ബറോസ് അവളോട് നേരത്തെ പറഞ്ഞതാണ്. ബറോസ പേര് കേട്ടപ്പോൾ തന്നെ പറഞ്ഞതാ. ഇപ്പൊ പേര് വെച്ചിട്ടാണല്ലോ ഒരു ഊമ്പൂരാൻ വരുന്നുണ്ട്, സമയം കുറയായി. ബറോസ് ശരിയായിട്ട് പറയുകയാണെങ്കിൽ മോഹൻലാൽ എം ടി ആയി മാറി, എം ടിന്റെ കാലിയായിട്ട് മാറി. അപ്പം ഇനി സർക്കസുകളാണ്. ഇത് സിനിമയല്ല, അത് ഇത് സർക്കസാണ് വാസ്തവത്തിൽ. ഇപ്പം ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ഈ സർക്കസ് ഉണ്ടായിരുന്നു. അത് മറ്റേ എന്തായാലും പറയാ, മറ്റേ കുഞ്ഞാലി, മോഹൻലാൽ മരക്കാർ, പിന്നെ ആറാട്ട്, ഇങ്ങനെ പിന്നെ വളിപ്പൻ, എന്തൊരു വാലിബനോ വളിപ്പനോ വന്നിട്ട് വന്നില്ലേ, ഇങ്ങനെയുള്ള കുറേ ഇളിപ്യൻ സിനിമകളുമായിട്ട് അതിന്റെ അങ്ങേയറ്റത്ത് കൊണ്ട് കെട്ടി കെട്ടിപ്പൂട്ടി വെക്കാം ബറോസ്. ആർക്കും ഇഷ്ടപ്പെടാത്ത, കൃത്യമായിട്ട് ഒരാൾ എഴുതിയിട്ടുണ്ട്, നല്ല ഉറക്ക ഗുളിക. വീട്ടിൽ വല്ല പ്രശ്നം ഭാര്യയായിട്ട് വഴക്കുണ്ടായി കുറച്ച് നേരത്തേക്ക് ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഈ സിനിമ കാണാൻ പോയാൽ മതി. അവിടെ ഉറങ്ങാം. അല്പം ബീറടിച്ച് അവിടെ പോയി ഇരുന്നാൽ മതി. വേണമെങ്കിൽ മറ്റേ കൂടുതൽ വേറെ എന്തെങ്കിലും കൂടി ചേർക്കാം. അവിടെ പോയിരുന്നാൽ നല്ല ഉറക്കം കിട്ടും. ബറോസ് ഒരു തേർഡ് റേറ്റ് ഫോർത്ത് റേറ്റ് ഇളിപ്യൻ സിനിമയാണെന്നുള്ള ഏറ്റവും വലിയ അതിന്റെ ലക്ഷണം എന്താണെന്ന് അറിയാമോ? ബറോസ് സിനിമ ഇറങ്ങിയ ഉടനെ തന്നെ ആ ഒരു കേണലുണ്ടല്ലോ, ഒരു പട്ടാളക്കാരൻ രവി, അയാൾ പറയുന്നു ഞാൻ കരഞ്ഞു പോയി. എന്തിനാ സിനിമ കണ്ടിട്ട് കരഞ്ഞു പോണത്? എന്തിനാ സിനിമ ബറോസ് സിനിമ കണ്ടിട്ട് ആരാ കരഞ്ഞത്? ആ കരഞ്ഞിട്ടില്ല പറയാൻ പറ്റില്ല, പൈസ കൊടുത്തിട്ട് കരഞ്ഞിട്ടുണ്ടാവും. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ സിനിമ ഏകദേശം തട്ടുപൊളിപ്പൻ ഇളിപ്പൻ പടാണെന്ന് മനസ്സിലായി. അതിന്റെ പേരിൽ മുൻകൂർ ജാമ്യം എടുക്കലായിരുന്നു വാസ്തവത്തിൽ. ഇയാളായിട്ട് ബന്ധപ്പെട്ട പേരടി എന്ന് പറഞ്ഞൊരാളുണ്ട്. അയാൾ വളരെ മനോഹരമായിട്ട് പലപ്പോഴും പല കാര്യം രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ അയാൾ എടുത്തിട്ടടിച്ച് മറ്റേ അഭിപ്രായം പറയുന്ന ഒരാളാണ്. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് അയാൾ പറഞ്ഞത് ലോകോത്തര സിനിമയാണ്, മലയാള സിനിമയ്ക്ക് അത്യഭിമാനമുണ്ടാക്കുന്ന സിനിമയാണ്, ഇനി ഇതിനേക്കാൾ വലിയ സിനിമ വരാനില്ല, ഇദ്ദേഹത്തിന് ഇത്രയും മഹാനായിട്ടുള്ള സംവിധാനം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. മോഹൻലാൽ ഹിമാലയത്തെക്കാൾ വളർന്നു, ഇങ്ങനത്തെയുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് വരുന്നത്. അത്ഭുതം അത്ഭുതം വിസ്മയം വിസ്മയം എന്നൊക്കെയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഇവിടെ അയാളെ കളിയാക്കുകയാണെന്നൊരു സംശയമുണ്ട് ഇപ്പോൾ.
അയാളുടെ പേരും പറഞ്ഞാണ് കുറേ ഞരമ്പുകളുണ്ട്. ഇവരുടെ അഭിപ്രായമാണ് ആദ്യം ഓടിക്കയറി വന്നത്. അതിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്നൊരു കാര്യം എന്താ അറിയാമോ? നമ്മുടെ ആറാട്ട് ഇയാളുണ്ടല്ലോ, വർക്കി, സന്തോഷ് വർക്കി, ആറാട്ടണ്ണൻ. അയാൾ ഇന്നലെ പറഞ്ഞു കൂതറ സിനിമ, കൂതറ സിനിമ, കൂതറ സിനിമ എന്ന് ഒരു പത്ത് വട്ടം പറഞ്ഞു. ഒരു വീഡിയോ ഞാൻ കണ്ടു. ഇന്നിപ്പോൾ ആ വീഡിയോ കാണാനില്ല. ഇപ്പം പറയുന്നു ലാലേട്ടൻ, അത് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി, ആ ആ ടോൺ കേട്ടപ്പോൾ വിസ്മയിപ്പിച്ചു കളഞ്ഞു. നാൽപ്പത്തേഴ് വർഷത്തെ അദ്ദേഹത്തിൻ്റെ അനുഭവം മുഴുവൻ അതിനകത്ത് ഇങ്ങനെ കുത്തി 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 കയറ്റി വെച്ചിരിക്കുകയാണ്. സിമെൻ്റ് ഇടില്ലേ, കല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ കുത്തി സിമെൻറ്റ് കയറ്റി വെക്കില്ലേ, അതുപോലെ. പണ്ട് കലാനിലയം നാടകവേദിയുള്ള സമയത്ത്, ആ സമയം കലാനിലയം നാടകവേദി ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു കല്യാണ സീൻ കാണിക്കണമെങ്കിൽ അവിടെ അമ്പത് പേര് വേണം നിർബന്ധമാണ്. കൃഷ്ണനായർ സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കലാനിലയം ബസ് വരുന്നു, ലോറി വരുന്നു, വിമാനം വരുന്നു, രക്തരക്ഷത്തിൽ വിമാനം വരുന്നു, ഇതൊക്കെയും കാണിക്കുന്നൊരു ഇതായിരുന്നു. ആൾക്കാർ നിറഞ്ഞു കയറുകയാണ്. കലാനിലയത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ സമയത്താണ് എൻ എൻ പിള്ള സാറ് നാടകത്തെക്കുറിച്ച് ഒരു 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 ഗ്രന്ഥം എഴുതും, നാടക ദർപ്പണം, നാടക കണ്ണാടി, നാടക ദർപ്പണം. രണ്ടുപേരും, എൻ എൻ പിള്ള സാറ് നായരാണ്, കൃഷ്ണനായർ സാറാണ് നായരാണ്. അപ്പം അതിൻ്റെ പേരിൽ സ്പർദ്ധ കൊണ്ടാണോ എന്താണോന്ന് അറിയില്ല, അതേ ഒരു വരി പോലും കലാനിലയത്തെക്കുറിച്ച് എഴുതിയില്ല. മലയാള നാടക ചരിത്രത്തിൽ കലാനിലയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് എഴുതുന്നുണ്ടെങ്കിൽ അതിൽ അസൂയാണോ പൗശൂന്യാണോ പോരാണോ കുശുമ്പാണോ തോന്നുമല്ലോ. ഏതായാലും കൃഷ്ണനായർ തന്നെ ചോദിച്ചു എന്നാ കേട്ടത്, എന്താ എൻ എൻ പിള്ളെ കലാനിലയത്തെക്കുറിച്ച് എഴുതാഞ്ഞത് നാടകദർപ്പണത്തിൽ? അദ്ദേഹം പറഞ്ഞു, കലാനിലയത്തെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്, കലാനിലയം കലാനിലയം പ്രോഗ്രാമിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ആനയും കുതിരയ്ക്കും വരുന്നതല്ലേ, ബസ്സും കാറും ലോറിയും വരുന്നതല്ലേ, ചന്ദ്രൻ ആകാശത്തിനിറങ്ങി ഒന്ന് പൊട്ടിത്തെറിക്കുന്ന സീനൊക്കെ ഉള്ളതല്ലേ, നല്ല കാര്യമാണ്. പക്ഷേ നാടകദർപ്പണത്തിൽ എഴുതുന്നത് നാടകത്തെക്കുറിച്ചാണ്. അല്ലയോ കൃഷ്ണൻ നായർ അവർകളെ, നിങ്ങളുടേത് സർക്കസ് അല്ലേ എന്നാ ചോദിച്ചത്. കാണാൻ കൊള്ളാം. അതുപോലെ ഇവിടെയും ബറോസ് ഒരു സർക്കസാണ്. അതേ സമയത്ത് ഈ ത്രീ ഡി പ്രോഗ്രാമും വെച്ച് ഇതിനു മുൻപ് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപ്, എനിക്ക് തോന്നുന്നത് ഒരു അമ്പത് വർഷമായിട്ടുള്ളോ സംശയമുണ്ട്, അന്ന് ഈ കഥയുണ്ടാക്കിയ പുന്നൂസോ ജോജു പുന്നൂസോ ജിജോ പുന്നൂസോ അദ്ദേഹം അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇറക്കിയ my dear Kuttichathan, അത് വെറൊരു സർക്കസ് ആയിരുന്നില്ല. അതിന് കഥയുണ്ടായിരുന്നു, കാണാൻ കാര്യം കാണാൻ കാഴ്ചകളുണ്ടായിരുന്നു, കേൾക്കാൻ കാര്യങ്ങളുണ്ടായിരുന്നു. അതിന്നും ആളുകൾ അവരുടെ മധുരസ്മരണകളുടെ ആ ഏരിയയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് my dear Kuttichathan. പക്ഷേ ബറോസ് കുട്ടികൾക്കുള്ള സിനിമയാണെന്ന് പറഞ്ഞ് ഏത് കുട്ടികൾക്ക്? കുട്ടികൾക്കുള്ള സിനിമ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ കുട്ടികളെ കേറ്റില്ല. മാർക്കോ അതാണ് കുട്ടികൾക്ക് ഇഷ്ടം. കുട്ടികൾക്ക് ഈ പറഞ്ഞ മറ്റേ പാറ്റേ പാറ്റേ പൂമ്പാറ്റേ ഇങ്ങനെയുള്ള വല്ല കുട്ടികൾ തന്നെ പൂമ്പാറ്റയുടെ ഒപ്പം പോണു, പൂമ്പാറ്റ കുട്ടികളോട് സംസാരിക്കുന്നു, കുട്ടികൾ പൂമ്പാറ്റയോട് സംസാരിക്കുന്നത് എല്ലാ അർത്ഥമുണ്ടോ? കുട്ടികൾക്കാവുന്ന ഇഷ്ടമൊന്നുമല്ല. എട്ടും പത്തും പതിനഞ്ചും പത്തും വയസ്സുള്ള കുട്ടികൾക്ക് ഇഷ്ടം. അവർ തിരിച്ചു വന്നെന്താ പറയാ, നല്ല സിനിമയുണ്ടോ ജയേട്ടൻ്റെ സിനിമ, നല്ല സിനിമയാ, ആറ് സ്റ്റണ്ട് ഉണ്ട് എന്നൊക്കെയാ പറയാ അവർക്ക്. അവർക്ക് അതാണ് ഇഷ്ടം. ആയതുകൊണ്ട് തന്നെ ഈ സിനിമ ഇതിപ്പോൾ പറഞ്ഞു മൂന്നര കോടി കിട്ടി, നാലര കോടി കിട്ടി, അഞ്ചര കോടി, ആരാ ഇത്രയും പൈസ കൊണ്ടു കൊടുക്കണേ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏത് സിനിമ ഞാനൊരു സിനിമ എടുത്താലും അത് കാണാൻ ആദ്യത്തെ ദിവസം ആൾക്കാരുണ്ടാവും. ഈ കൂതറസ്വാമി എന്ത് സിനിമ എടുത്തതെന്ന് കാണാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ദിവസം മിക്കവാറും രണ്ട് ദിവസം മൂന്ന് ദിവസം ഈ സിനിമ ഓടും. അത് കഴിഞ്ഞാൽ കോത്തിൽ കയറും ബറോസ്. ഇതിപ്പോൾ അടിച്ചു വാരി കൂട്ടാണ്, വിറ്റഴിക്കൽ വിൽപ്പനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ കാലമായിട്ട് വിറ്റഴിക്കൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എല്ലാം കൂടി ചക്കിലിട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഇദ്ദേഹം ഉണ്ടായിരുന്നല്ലോ, മറ്റേ എന്താ പറയുക, നമ്മളുടെ തൂവാൻ തുമ്പികളുടെ ഡയറക്ടർ പത്മരാജൻ. പത്മരാജൻ ഭരതം എന്നൊക്കെയും പറഞ്ഞു കഴിഞ്ഞാൽ കഥയ്ക്കാണ് പ്രാധാന്യം ആദ്യം. അതിന് സംവിധാന വിഷ്വലൈസ് ചെയ്യുന്ന അതാണല്ലോ സിനിമ. ക്യാമറയുടെ കല കൂടിയാണല്ലോ, എഡിറ്റിങ്ങിൻ്റെയും കലയാണ്. നടന്മാരും ഉണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ ചെയ്യുന്നത് എന്താ, നടന്മാരുടെ വാല്യൂ കുറഞ്ഞു പോയപ്പോൾ എല്ലാ നടന്മാരെയും കൊണ്ട് ഒരു ക്ലാസ്സിൽ കയറ്റി വെച്ചിരിക്കുക. ഇനി അങ്ങനെയെങ്കിലും ബാക്കി വല്ലതും കൂടി അങ്ങോട്ട് പോരട്ടെ എന്ന് വെച്ചിട്ട്. നമ്മൾ ആഹാരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ആഹാരം അത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കില്ലേ ചിലർ വായിൽ ആ നക്കില്ലേ, ഇതുപോലെ നക്കില്ലേ ചെയ്യുന്നവര്. എല്ലാം കഴിഞ്ഞു. മമ്മൂട്ടിക്ക് ഒരു കഥാപാത്രമാകാൻ പറ്റുന്നില്ല. ഏറ്റവും മമ്മൂട്ടി മമ്മൂട്ടിയാ, മോഹൻലാൽ മോഹൻലാലാ. അതുകൊണ്ട് പെട്ടെന്നൊരു കഥാപാത്രമായിട്ട് തിരിയാൻ പറ്റില്ല, ബുദ്ധിമുട്ടാ. അതിൽ അതിന് അനുബന്ധമായിട്ടുള്ള അവരുടെ പ്രായത്തിനും അല്ലെങ്കിൽ അനുബന്ധമായിട്ടൊരു കഥയാണ്, it's okay. അപ്പം ഇപ്പോൾ വാസ്തവത്തിൽ ആഹാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നക്കുകയാണ് അവർ, നക്കുകയാണ്.
വിട്ട് വിടാൻ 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 പറ്റുന്നില്ല. കൊച്ചുകുട്ടികൾക്ക് പഴുത്ത മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ അത് തിന്ന് അതിൻ്റെ അണ്ടി വായിലിട്ട് ഇങ്ങനെ അണ്ടി അണ്ടി മുഴുവൻ അതിനൊന്നും ഉണ്ടാവില്ല. എന്നാലും പട്ടിക്ക് എല്ല് കിട്ടിയ പോലെ അങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ മാംസമൊക്കെ പോയിണ്ടാവും, മണം പോലും പോയിണ്ടാവും. എന്നാലും സിനിമ വിടാൻ തയ്യാറില്ല ഈ രണ്ട് കങ്കാളങ്ങൾ. ഇപ്പൊ ശ്രീലങ്കയിൽ പോയിട്ട് സിനിമ എടുത്തിരിക്കുക. ശ്രീലങ്കയിലെ ഇന്ത്യയിലില്ലാത്ത എന്താണോ ശ്രീലങ്കയിലുള്ളത്? ഏ ഇന്ത്യയിലില്ലാത്ത എന്തൊരു കാര്യമാണ് ശ്രീലങ്കയിലുള്ളത്? ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഒന്നവിടെ പോകുന്നു, പത്ത് ദിവസം അവിടെ താമസിക്കുന്നു, തിരിച്ചു വരുന്നു. എന്നിട്ട് ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്തത്, സ്വിറ്റ്സർലാൻഡിൽ ഷൂട്ട് ചെയ്തത്. ഇപ്പം ഇങ്ങനെയുള്ള കുറെ ഗിമ്മിക്കുകളാണ് ഇപ്പൊ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമ ആരോട് ചോദിക്കുമ്പോൾ എല്ലാം പറഞ്ഞു ടെക്നിക്കലി ഗംഭീര. ടെക്നിക്കലി ഗംഭീരമൊന്നുമല്ല നമുക്ക് വേണ്ടത്. ആളുകൾ കിട്ടുന്ന നമ്മുടെ സത്യൻ കണ്ട സന്ദേശം സിനിമയുണ്ട്. അതിന് ടെക്നിക്കൽ എന്താ എ ഐ യൂസ് ചെയ്തിട്ടുണ്ടോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നൂറ്റിയമ്പത് ക്യാമറ യൂസ് ചെയ്തിട്ടുണ്ടോ? ആളുകൾ ആകാശത്ത് പറന്നു വരുന്ന രംഗങ്ങൾ കാണിച്ചിട്ടുണ്ടോ? മീശ പിരിക്കുന്ന രംഗങ്ങൾ കാണിച്ചിട്ടുണ്ടോ? എങ്കിലും സന്ദേശം സിനിമ ഇന്നും ഓടുക. നാളെ പറഞ്ഞു സന്ദേശം സിനിമ എടുത്ത് ഇത്ര വർഷങ്ങളായി, ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. ജനുവരി ഇരുപത്തഞ്ച്, ഈ കൊല്ലം ജനുവരി ഇരുപത്തഞ്ചാം തീയതി ഇറക്കിയ പടം. അത് ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു ഒരു തട്ടുപൊളിപ്പ വല്ല എന്തോ കൊണ്ട് മറ്റേ സിറിയയിലേക്ക് ബോംബിടുന്ന പോലെ കൊണ്ടിട്ടൊരു സാധനമാണ് ജനങ്ങളുടെ തലയിൽ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും ഇതിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ എടുത്തു നോക്കിയത്. ആ സിനിമ കുഞ്ഞാലി മരക്കാരായിരിക്കില്ല, അത് മോഹൻലാൽ മരക്കാരായിരിക്കും. അതുപോലെ വന്നില്ലേ, ഇളിഞ്ഞു പൊളിഞ്ഞു പോയില്ലേ? അവരെ വാലിബനും മലൈക്കോട്ടൈ വാ വാലിബൻ ഒരു ഒരു കൊട്ട മലം ആണ് മലം കൊട്ട വളിപ്പൻ. ഒരു കൊട്ട മലം ചുമക്കുന്ന വളിപ്പൻ ആണ് മലം കൊട്ട വളിപ്പൻ ആയിട്ട് മാറിയില്ലേ? ഇവരിലേക്ക് മനസ്സിൽ കിടക്കുന്ന മറ്റേ എന്താ പറയുക, ഈ ഇംഗ്ലീഷ് സിനിമകൾ, അതൊക്കെയാണ് ഇവരുടെ മനസ്സിൽ കിടക്കുന്നത്. അവിടെ വലിയ വലിയ സിനിമകളൊക്കെ അവിടെ ബെൻഹറിനെ പോലുള്ള സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് മനസ്സിൽ കിടക്കുന്നത്. അതുപോലെ ആവാൻ പറ്റുമോ നോക്കുക. ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നൂറ് കോടിയും ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി നാനൂറ് കോടി എന്നൊരു സിനിമയ്ക്ക് മുടക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു പറ്റിക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കുന്ന കാര്യമാണ്. ഈ മരംകൊട്ട വളിപ്പൻ സിനിമ പിടിക്കാൻ വേണ്ടിയിട്ട് ഏറി വന്നാൽ ഒരു ആറ് കോടി രൂപ ഏഴ് കോടി രൂപ ചിലവായിട്ടുണ്ടാവും. അപ്പോഴേയും പറയും നൂറ്റമ്പത് കോടി കിട്ടിയിട്ടുണ്ട്. ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു പൂജ ഇടാൻ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്തായാലും ഈ വർഷം അദ്ദേഹം പൊട്ടിക്കുന്നത് ആറ്റം ബോംബല്ല, കീഴ്ശ്വാസമാണ്, നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. തോന്നുന്ന സമയത്ത് മുഴുവൻ ഈ വർഷം ജനുവരി ഇരുപത്തഞ്ചാം തീയതി നാറ്റിച്ചു. ഇതെല്ലാം കഴിഞ്ഞിടയിൽ ആറാട്ട്, ആദ്യം കുഞ്ഞാലി മരക്കാര്, പിന്നെ ആറാട്ട്, പിന്നെ ഒരു കൊട്ട മലം വളിപ്പൻ, ദേ ഇപ്പോൾ ഒന്ന് ബോറസ്, കോറസ്, എന്താ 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 അതിൻ്റെ പേര്, ബറോസ്. ഈ ലോകമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കഥ. എന്തായാലും ഈ ആമ ആമയ്ക്ക് വേഗത കുറവാന്ന് പറയും, അതിനേക്കാൾ വേഗത കുറവാണ്. സിനിമ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ സാധാരണ എങ്ങനെയാ, സിനിമ തുടക്കത്തിലൊരു ഇടച്ചിലാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, ഇൻ്റർവെൽ കഴിഞ്ഞാൽ ശരിയാവും എന്ന് കരുതിയിരിക്കുമല്ലോ. അവസാനം സിനിമ കഴിഞ്ഞ ആൾക്കാർ സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? സിനിമ കാണാൻ കയറുന്ന ഇങ്ങനെ, ഇറങ്ങി വരുന്ന ഇങ്ങനെ. പക്ഷേ അവിടെ കുറേ ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. ഓ, കാണേണ്ട സിനിമ, കാണേണ്ട സിനിമ, ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ, നസീറേട്ടൻ ആരെന്നോട് വിളിച്ചിരുന്നു. അപ്പം എല്ലാവരുടെയും തന്താര് ഇവരൊക്കെ എല്ലാവരും ഇന്റർ കണക്റ്റഡാന്ന് തോന്നുന്നുണ്ട്. ലാലേട്ടൻ ലാലേട്ടൻ അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്, കുറേ ആൾക്കാർ നിർത്തി. പക്ഷെ ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മോഹൻലാലിൻ്റെ ഭാര്യയുണ്ട്. അവരെ ഇവിടെ ഒരു അഭിപ്രായം പറഞ്ഞു കേട്ടോ. അവർ ഇത്ര വളരെ മിതമായിട്ട് പറഞ്ഞു, കുട്ടികൾക്കൊക്കെയും ഇഷ്ടപ്പെടുന്ന സിനിമയാണെന്ന്. വേറൊന്നും പറഞ്ഞില്ല അവർ. ആ പോകുന്ന പോക്കിൽ പെട്ട സുചിത്ര അവരാണ് പറഞ്ഞത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. അവരെ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയാൻ നിന്നില്ല. പക്ഷേ ഇളിയന്മാരാണ് കിടന്നിട്ട് കിടന്നിട്ട് കിടന്നിങ്ങനെ മറ്റേ ഈ സിനിമ ലോകോത്തര സിനിമയാണ്, ഇനി ഇതിനേക്കാൾ വലിയൊരു സിനിമ ഉണ്ടാകാൻ പോകുന്നില്ല, ഉണ്ടായിട്ടില്ല, ഇപ്പോൾ നടമാടുന്നില്ല എന്നൊക്കെയും പറയുന്നത്. നമ്മുടെ കൊല്ലത്തിൻ്റെ കൊല്ലം സിനിമാക്കാരുടെ നാടകമുണ്ട് അവിടെ. അവരമ്മേന്ന് വിളിക്കില്ല, അതിന് പകരം തെറിയൊന്നുമല്ല കേട്ടോ, അമ്മയെ തെറി വിളിക്കാല്ല, പക്ഷെ അവരെന്താ വിളിക്കാറിയോ, അബ്ബേ വിളിക്കാറ്. അത് മൈക്കിൻ്റെ അടുത്ത് വന്ന് പുറത്തെങ്ങനെ കേൾക്കുക അറിയോ, അമ്പാ എന്ന് പറഞ്ഞിട്ട് മുഴക്കാൻ കേൾക്കുക. കൊല്ലം നാടകം അങ്ങനെയാ, അമ്മയെ വിളിക്കുന്ന അബ്ബേ. ഏ അതുപോലെ തന്നെ ഒരു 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 പഴയ കാലത്ത് അവരെ കളിയാക്കാൻ പാടില്ല, പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ പഴയ കാലം കേൾക്കുമ്പോൾ നമുക്കൊരു അരോചകം തോന്നും. അന്ന് ഈ രാജാപ്പാട്ട് സിനിമകളുണ്ട്. നിസ്സാര ചോദ്യം ചോദിച്ചാൽ മതി, അങ്ങ് എപ്പോഴാണ് വന്നത്? ഞാൻ ഒരു നാഴിക നേരം മുമ്പാണ് വന്നത്. ഒരു യൂട്യൂബറുണ്ട്, കരുനാഗപ്പള്ളിയുള്ള ഉള്ളതാ. അയാൾ എല്ലാത്തിൻ്റെയും എന്തേലും പറഞ്ഞ അയാൾ പറഞ്ഞ ഒരു ചിരിയുണ്ട്, പീസ് പീസായിട്ടാ. എന്തിനാ ചിരിക്കണമെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. എല്ലാത്തിലും ഒരു ചിരി അയാൾ കാഴ്ച വെക്കും. ഒരു വളിപ്പനാണ് അയാൾ. അതുപോലെ തന്നെ നിസ്സാര കാര്യത്തിന് പോലും പണ്ടത്തെ മാട്ട നാടകങ്ങളുണ്ട്. ആ ഒരു അനുഭൂതിയാണ് വാസ്തവത്തിൽ ഈ സിനിമ കാണുമ്പോൾ ഉണ്ടാവുന്നത്. ഒരു മാട്ട നാടകത്തിന്റെ രൂപം. സിനിമ എന്ന് പറഞ്ഞാൽ കാഴ്ചാവിശേഷമാണ്. അതിന് പകരം ഡയലോഗ് വിശേഷവും ക്യാമറ വിശേഷവും എം ടിയുടെ നിർമാല്യ എം ടിയുടെ നിർമാല്യം കണ്ടോ, നിർമാല്യം എന്നാരും പറയാറില്ല, എം ടിയുടെ നിർമാല്യം എന്നാ പറയുന്നത്. അത് സിനിമയുടെ പേരാന്ന് ഇപ്പോഴത്തെ പുതിയ തലമുറ വിചാരിക്കും എം ടിയുടെ നിർമാല്യം അത് സിനിമയുടെ പേരാന്ന്. സിനിമയുടെ പേരല്ല, പക്ഷെ എം ടി എന്ന പേര് ചേർക്കാതെ നിർമാല്യം എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമയുടെ കാര്യം പറയുമ്പോൾ സിനിമയെക്കുറിച്ച് അറിയാത്തവർ പോലും രാജകുമാറിൻ്റെ കാര്യം പറയും, ഇയാളൊന്നുമല്ല ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സന്തോഷ് ശിവൻ്റെ കാര്യം പറയും. അവർക്കാണ് അവിടെ മുളച്ചു നിൽക്കുന്നത്, ടെക്നോളജിയാണ് മുളച്ചു നിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ബറോസിനെ കുറിച്ച് ഒറ്റ വാക്കിൽ അതിനെ ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ ഇത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ, സർക്കസ്, സർക്കസ് അത്രേ പറയാൻ പറ്റുള്ളൂ. മോഹൻലാൽ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഓർമ്മിക്കുന്നൊരു കാര്യമുണ്ട്. അതേതോ ഒരു സിനിമയിൽ ഞാൻ നാളെ പറഞ്ഞതാണ്, ആ മഞ്ജു വാരസ്യാർ പറയുന്നുണ്ട്, ആ നാ മറ്റേ ഈ കൊട്ടാരം വിളിച്ച ആ വീട് വീട് വാങ്ങിച്ച ആ തമ്പുരാനെ ഇങ്ങോട്ട് വിളിക്കൂ എന്നിട്ട് ആ തമ്പുരാൻ്റെ ഒരു വരവുണ്ട്. ആ മുഖമുണ്ടല്ലോ, മറക്കാൻ പറ്റില്ല കേട്ടോ. അതും പോയി രണ്ട് കോലിക്കായ വെച്ച പോലെ രണ്ട് കണ്ണ് ഊത്തക്കവളും മുഖം അനങ്ങുന്നില്ല, സിമെന്റ് ഇട്ട പോലെയായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി സംവിധാന രംഗത്ത് തിരിഞ്ഞാൽ അതിൽ വിജയിച്ചാൽ അത് ആ വഴിക്ക് പോട്ടെ എന്ന് വിചാരിച്ചു. അതിലും ഏഴ് നിലയ്ക്ക് പൊട്ടി വാസ്തവത്തിൽ. എന്തായാലും ആവശ്യമില്ലാതെ ഇയാളുടെ കുറേ ഞരമ്പുകൾ പിന്നാലെ കിടന്ന് നടക്കുന്നുണ്ട്. അവർ മാത്രമാണ്. അതിലാണ് ഈ പറഞ്ഞ ആ എന്താ അതിന് പറയുക, കേണൽ രവി, അയാൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, വിസ്മയം, ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ഇവിടെ വേറെ പലരും കരഞ്ഞിട്ടുണ്ട് ഈ സിനിമ കണ്ടിട്ട്. നമസ്കാരം.